നമസ്കാരം. ഭാര്യയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ഭർത്താവ് അറസ്റ്റിൽ. പത്തനംതിട്ട വെച്ചുച്ചിറ മുക്കുട്ടുതറ സന്തോഷ് കവലയിൽ കാവുങ്കൽ വീട്ടിൽ 35 വയസ്സുള്ള സൗമ്യ ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട് ഭർത്താവായ 40 വയസ്സുള്ള സുനിൽകുമാറിനെ പ്രേരണാക്കുറ്റം ചുമത്തി വെച്ചുച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബജീവിതത്തിലെ പ്രശ്നം കാരണം ഇരുവരും ജീവനൊടുക്കുവാൻ തീരുമാനിക്കുകയും ഫാനിൽ കയർ കെട്ടിക്കൊടുത്ത് തൂങ്ങി മരിക്കാൻ സൗമ്യയ്ക്ക് സൗകര്യമൊരുക്കിയ ശേഷം ഭർത്താവ് സുനിൽ പിൻവാങ്ങുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. മകൾ തൂങ്ങി മരിച്ച നിലയിൽ തൈപ്പുരയിടത്തിൽ വീട്ടിൽ 61 വയസ്സുള്ള സൗമ്യയുടെ പിതാവ് ശശി വെച്ചുച്ചിറ പോലീസിൽ മൊഴി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ബുധനാഴ്ച സുനിലിനോട് എരുമേലി സ്റ്റേഷനിലേക്ക് എത്തണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. സുനിലിന്റെ സുഹൃത്തിന്റെ ഭാര്യ സുനിലിനെതിരെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. സുനിലിന്റെ സുഹൃത്തുമായി സൗമ്യയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു എന്നും ഇത് സുനിലിന് അറിയാമായിരുന്നു എന്നും പോലീസ് പറയുന്നു. സുഹൃത്തിന്റെ ഭാര്യയുടെ സ്വർണ്ണാഭരണവും പണവും സൗമ്യയ്ക്ക് കൊടുത്തിരുന്നു. ഇതിന് പ്രത്യുപകാരമായാണ് സൗമ്യ സുനിലിന്റെ സുഹൃത്ത് ജോമോന് വഴങ്ങിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ജോമോന്റെ ഭാര്യയുമായി സുനിൽ ലൈംഗിക ബന്ധത്തിന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യുവതി വഴങ്ങിയില്ല. തുടർന്ന് യുവതി എരുമേലി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയാൽ രഹസ്യബന്ധങ്ങളും മറ്റും വെളിപ്പെടുമെന്നും നാണക്കേടാകുമെന്നും ആയതിനാൽ ഒരുമിച്ച് മരിക്കാമെന്ന് സുനിലും സൗമ്യയും തീരുമാനമെടുക്കുകയായിരുന്നു. ഫാനിൽ കുരുക്കിട്ട് കൊടുത്തതും സൗമ്യയുടെ കഴുത്തിലിടാൻ കുരുക്കിട്ട് കൊടുത്തതും സുനിലാണ്. ഭാര്യയ്ക്ക് കയറി നിൽക്കാൻ പാകത്തിന് കട്ടിൽ ചരിച്ചിട്ട് കൊടുക്കുകയും ചെയ്തു. സൗമ്യ തൂങ്ങിയ ശേഷം മാത്രമേ സുനിൽ തൂങ്ങാവൂ എന്ന് പരസ്പര ധാരണയിലും എത്തിയിരുന്നു. സൗമ്യ തൂങ്ങിയ ശേഷം മാത്രമേ സുനിൽ തൂങ്ങാവൂ എന്ന് പരസ്പര ധാരണയിലും എത്തിയിരുന്നു എന്ന് വെളിപ്പെട്ടു. സുനിൽ മദ്യപിച്ചിരുന്നതായും പോലീസ് പറയുന്നു. സുനിൽകുമാറിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. Vechoochira police inspector R Roj, SI Ratheesh Kumar, SCPO PK Lal, CPO Anukrishnan എന്നിവരാണ് അന്വേഷണം നടത്തിയത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അകറ്റാം ക്യാൻസറിനെ. അടുത്തുണ്ട് മുത്തൂറ്റ് ഹോസ്പിറ്റൽ, പത്തനംതിട്ട. പുതിയ ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനം ഏപ്രിൽ 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. Muthoot hospital, Pathanamthitta. We are looking after you. Phone 0468 220 3500. Muthoot hospital.